ഡിയേഴ്സ്, ലച്ചൂസ് ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഫംഗ്ഷൻ വെയറിന് ഉപയോഗിക്കാൻ പറ്റിയ കുറച്ച് നല്ല ചുരിദാറുകളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് നല്ലൊരു പർപ്പിൾ കളറാണ്. പർപ്പിൾ കളറിന് വയലറ്റിന്റെ ഡാർക്ക് എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ ഒരു നല്ലൊരു കളറ്. അതിലോട്ട് ദേ ഇതുപോലെ ഒരു എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. മിഷൻ എംബ്രോയിഡറി വർക്കാണ്, സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്.
ഇങ്ങനെയാണ് നമ്മുടെ ഈ ചുരിദാർ വരുന്നത്. സെയിം കളർ സാൻഡോണാണ് പാൻറ്റായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഷോളിന്റെ വൺ സൈഡിൽ നല്ല ഹെവി ആയിട്ട് തന്നെ ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട്. എംബ്രോയിഡറി വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിങ്ക് കളറും ഗ്രീൻ കളറും ഒക്കെ ആയിട്ട് വരുന്ന ഒരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് വരുന്നത്. വൺ ഒരു സൈഡിൽ സ്കാലപ്പ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഫുള്ള് ബൂട്ടാസ് ആണ് ഷോളിൽ ഫുൾ ഉള്ളത്. ഷോളിന്റെ ഇടയിൽ ഡാസൽസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് വൺ ത്രീ വൺ ഫൈവ് ആണ്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മുടെ ചുരിദാർ വന്നത്.
ഇതാണ് നെക്സ്റ്റ് കളറ്. ഒരു റെഡും റാണി പിങ്കും ഒക്കെ കൂടിയ ഒരു കളർ എന്ന് പറയാം. നല്ലൊരു കളറാണ്.
കളർ സാൻഡോണാണ് പാൻറ്റായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഷോൾ വരുന്നത് മുമ്പേ കാണിച്ചതുപോലെ ഹെവി വർക്കായിട്ടാണ് ഷോൾ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു വർക്കാണ്, ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ rate one three one five.
ഇതാണ് നെക്സ്റ്റ് കളറ്. നല്ലൊരു ബ്ലൂ കളറാണ്.
ഇങ്ങനെയാണ് ചുരിദാറിന്റെ ഫുൾ വ്യൂ വരുന്നത്. നല്ല ഹെവി ആയിട്ട് ബോർഡർ വന്നിട്ടുള്ള ഷോളാണ് ഇതിലും വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് വൺ ത്രീ വൺ ഫൈവ്.
ഇതാണ് നെക്സ്റ്റ് ടൈപ്പ്. നല്ലൊരു ഒണിയൻ പിങ്ക് കളറിലാണ് ഇത് വന്നിരിക്കുന്നത്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. ടോൺ ടു ടോൺ ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്.
ശരിക്കും നമ്മൾ അമ്മമാർക്കൊക്കെ വേണ്ടിയിട്ട് സെലക്ട് ചെയ്യുമ്പോൾ പറ്റുന്ന നല്ലൊരു ചുരിദാറാണ്. കാരണം ഒരുപാട് ഹെവി വർക്കൊന്നും വേണ്ട, തെളിഞ്ഞൊരു വർക്ക് വേണ്ട എന്നൊക്കെ വിചാരിക്കുമ്പോൾ പറ്റുന്ന നല്ലൊരു ചുരിദാറായിരിക്കും കേട്ടോ ഇത്. സെയിം കളർ സാധനമാണ്, ബോട്ടം ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇത് ഇങ്ങനെയാണ് ഷോൾ വരുന്നത്. ഷോളയിലും ആ ടോൺ ടു ടോൺ ആയിട്ടുള്ള വർക്കാണ്
ബോർഡറിൽ കൊടുത്തിരിക്കുന്നത്. സ്കാലപ്പ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഫുള്ള് ബൂട്ടാസ് ഷോളിൽ ഫുള്ളുണ്ട്.
പിന്നെ വൺ സൈഡിൽ സിമ്പിൾ ആയിട്ടുള്ള സ്കാലപ്പ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ചുരിദാർ വരുന്നത്. റേറ്റ് വരുന്നത് വൺ വൺ ഫൈവ് സീറോ, ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ.
നല്ലൊരു മൗ ഷെയ്ഡിലാണ് ഇത് വന്നിരിക്കുന്നത്. അതും അതെ ടോൺ ടു ടോൺ ആയിട്ടുള്ള വർക്കാണേ.
സെയിം കളർ സാൻഡോണാണ് പാൻറ്റായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഷോള് വരുന്നത് മുമ്പേ കാണിച്ചതുപോലെ തന്നെ ടോൺ ടു ടോൺ ആയിട്ടുള്ള ഒരു വർക്ക് ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു വർക്ക് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്ന് ഇന്നത്തെ ചുരിദാറുകൾ. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇടുക്കി കഞ്ഞിക്കുഴി ലച്ചൂസ് ഡിസൈൻസ് ആണ് നമ്മുടെ ഷോപ്പ്. ചേലച്ചോട് വണ്ണപ്പുറം റോഡിൽ കഞ്ഞിക്കുഴിയിൽ കുരിശുപള്ളിക്ക് സമീപമാണ് നമ്മുടെ ഷോപ്പുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.